നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എന്നെല്ലാം പറയുമ്പോൾ പലരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു നമ്പരാണ് മൂന്ന് ആറ് ഒൻപത് എന്നുള്ള ഒരു അത്ഭുത നമ്പർ. ഈ ത്രീ സിക്സ് നയൻ എന്നുള്ള നമ്പറിന് എന്താണ് ഇത്രയും പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വെറും ഒരു നമ്പർ മാത്രമല്ല. നമ്മളുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റിയെടുക്കുവാനായി ഈ പ്രപഞ്ചം നമുക്ക് തന്ന ഒരു താക്കോൽ എന്ന് തന്നെയാണ് ഈ ത്രീ സിക്സ് നയൻ കണ്ടുപിടിച്ച ടെസ്ല എന്ന ശാസ്ത്രജ്ഞൻ പറയുന്നത്. ഇന്ന് ലോകത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള ആധുനിക ഉപകരണങ്ങളുമുണ്ട്. പക്ഷേ ഇതിൻ്റെയെല്ലാം തുടക്കം എന്ന് പറയുന്നത് അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്ന നിക്കോളാസ് ടെസ്ല തന്നെയാണ്. നൂറുകണക്കിന് കണ്ടുപിടുത്തങ്ങൾ മാത്രമല്ല, ആയിരക്കണക്കിന് പേറ്റന്റുകൾ സ്വന്തമാക്കിയ ഒരു പ്രതിഭ കൂടിയാണ് നിക്കോളാസ് ടെസ്ല എന്നറിയപ്പെടുന്ന ആ മഹാൻ. നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എ സി, അതുപോലെ തന്നെ മിക്സി, ഗ്രൈൻഡർ, വൈദ്യുതി ഉപകരണങ്ങൾ, ടെസ്ല കോയിൽ എന്നിങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും ഉപകരണങ്ങൾ കണ്ടുപിടിച്ച ഒരു മഹാപ്രതിഭ തന്നെയാണ് നിക്കോളാസ് ടെസ്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന ത്രീ സിക്സ് നയൻ എന്നറിയപ്പെടുന്ന ടെസ്ല കോഡിനെ കുറിച്ചും നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. മൂന്ന് എന്ന സംഖ്യയുടെ ഗുണന നമ്പരാണ് ഈ ആറും ഒൻപതും. അതിനോടൊപ്പം തന്നെ ടെസ്ലയ്ക്ക് എപ്പോഴും ഈ നമ്പറുകളോട് താല്പര്യം കൂടുതലായിരുന്നു. ഏതൊരു ഹോട്ടൽ മുറികളിൽ ചെല്ലുമ്പോൾ പോലും മൂന്നിൻ്റെ ഗുണനങ്ങളായ ഈ ആറും ഒൻപതുമുള്ള ആ ഒരു നമ്പറുള്ള റൂമിലേക്ക് മാത്രമേ അദ്ദേഹം ചെന്നിരുന്നുള്ളൂ. മാത്രമല്ല, ഒരു കെട്ടിടത്തിൻ്റെ മുൻപിലേക്ക് പോയി നിൽക്കുമ്പോൾ പോലും അദ്ദേഹം ആ കെട്ടിടത്തെ മൂന്ന് തവണ വലം വെക്കുന്നതായും കൂടെയുള്ളവർ പറയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിന് അമിതമായ അന്ധവിശ്വാസമാണ് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുന്ന ഒരു നമ്പരായി ഈ മൂന്ന് ആറ് ഒൻപത് എന്നുള്ള അക്കങ്ങൾ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ടെസ്ല ഈ നമ്പറുകളെ പ്രപഞ്ചത്തിൻ്റെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ താക്കോൽ എന്നറിയപ്പെടുന്ന ഈ നമ്പറുകൾ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ഏതൊരു കാര്യങ്ങൾ വേണമെങ്കിലും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അത് പണമായിക്കോട്ടെ, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, അതുമല്ല നമുക്ക് ഒരു ജോലിയാണ് ആവശ്യമെന്നിരിക്കട്ടെ അതായിക്കോട്ടെ, തൊഴിലിൽ ഉയർച്ചയാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ, ഇങ്ങനെ ഏത് തരത്തിലുള്ള മനുഷ്യ ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത നമ്പർ തന്നെയാണ് മൂന്ന് ആറ് ഒൻപത് എന്ന് പറയപ്പെടുന്ന ഈ ടെസ്ല കോഡ്. ഇനി എങ്ങനെയാണ് ഈ ത്രീ സിക്സ് നയൻ എന്നറിയപ്പെടുന്ന നമ്പർ മുഖാന്തരം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുന്നത് എന്ന് കാണാം. ആദ്യം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നടന്നു കിട്ടേണ്ടതായ ഒരു ആഗ്രഹം മനസ്സിൽ നിങ്ങൾ തീരുമാനിച്ചു വെക്കേണ്ടതാണ്. അതായത് ചിലർ വിചാരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എന്നോട് വന്ന് സംസാരിക്കണമെന്ന്, അതുമല്ലെങ്കിൽ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായി പോകണമെന്ന്, അതുമല്ലെങ്കിൽ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്ന്, ഇങ്ങനെ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു അൻപതിനായിരം രൂപ ഉടൻ തന്നെ ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ, അതുമായിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഈ മെത്തേഡ് പ്രയോഗിക്കുവാനായിട്ട് യാതൊരുവിധ നിബന്ധനകളും തന്നെയില്ല. നിങ്ങൾ കുളിച്ചിരിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ പുലവലായ്മ ഉണ്ട് എന്നോ അതുമല്ല പീരിയഡ് സമയമാണ് എന്നോ ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങളുടെ ഉപബോധ മനസ്സും ഈ പ്രപഞ്ചവും തമ്മിലുള്ള ഒരു കണക്ഷനാണ് വരുവാൻ പോകുന്നത് ഒഴികെ ഇതിന് വേറെ യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും തന്നെ ആവശ്യമില്ല. ഇതിനായി നിങ്ങൾ ഒരു നോട്ട് പുസ്തകം എടുക്കേണ്ടതാണ്. പുതിയതാണെങ്കിലും ശരി, അതല്ല നിങ്ങൾ എപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് ഒരുപാട് പേർ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡും ഏഞ്ചൽ നമ്പറുകളും എഴുതുവാനായിട്ട് ഉപയോഗിക്കുന്ന നോട്ട് പുസ്തകമാണെങ്കിലും അത് എടുക്കാവുന്നതാണ്. വരയിടാത്ത നോട്ട് പുസ്തകം എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള ഒരു നോട്ട് പുസ്തകത്തിൽ നിങ്ങൾ കറുപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേന ഒഴിച്ച് ബാക്കി ഏത് നിറത്തിലുള്ള മഷിയുള്ള പേന വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് എത്ര ദിവസം എഴുതണമെന്നാൽ ഒൻപത് ദിവസമാണ് നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കേണ്ടത്. അതായത് നിങ്ങൾ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒൻപത് ദിവസവും നിങ്ങൾ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി കൂടുതലായി പരിശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ എത്രമാത്രം ആ ആഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നുവോ അങ്ങനെയാണെങ്കിൽ ആ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ ഏതിൻ്റെ പിറകെയും പോകേണ്ട കാര്യമില്ല. നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം വന്നു ചേരുവാൻ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ ഒരു ഉറച്ച തീരുമാനത്തിൻ്റെ പേരിൽ നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾ രാവിലെ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്ത്, ഉണർന്ന ഉടനെയാണോ അതല്ല ജോലിക്ക് പോകുന്നതിനിടയിലാണോ, ഏതൊരു സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനായി മാറ്റിവെക്കേണ്ടതാണ്. രാവിലെ മാത്രമല്ല, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നിങ്ങനെ മൂന്ന് സമയങ്ങളാണ് നമ്മൾ ഇതിനായി മാറ്റിവെക്കേണ്ടത്. മൂന്ന് സമയവും നമ്മളൊരു പത്ത് മിനിറ്റ് മാത്രം ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡിനായിട്ട് ഉപയോഗിച്ചാൽ മതിയാകുന്നതാണ്. ഈ പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായ മനസ്സ് തൃപ്തിയോടുകൂടി ആ സമയം നിങ്ങൾ ഇതിനായി മാറ്റിവെക്കേണ്ടതാണ്. എപ്പോഴും ഒരു അവസരത്തിൽ, അതായത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈ ഒരു എഴുത്ത് തീർത്ത് വേണം നമുക്ക് അടുത്ത ജോലിക്ക് പോകാൻ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ഈ പത്ത് മിനിറ്റ് ഇതിനായി മാറ്റിവെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സമയമാണ്. അതിനാൽ ആ സമയത്തിന് മൂല്യവും കൂടുതലാണ്. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്ത് നിങ്ങളുടെ ആഗ്രഹം അത് എന്താണ്, അൻപതിനായിരം രൂപയാണെങ്കിൽ എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി എന്ന് ആദ്യം ഒരു ഹെഡിങ് പോലെ നമുക്ക് എഴുതാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ താഴെ ഒന്ന് എന്നിട്ടിട്ട് എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി, നന്ദി പ്രപഞ്ചമേ, എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി, നന്ദി പ്രപഞ്ചമേ, എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി, നന്ദി പ്രപഞ്ചമേ എന്ന് വെറും മൂന്ന് തവണ നിങ്ങൾ രാവിലെ എഴുതുക. ഇത് എഴുതുമ്പോൾ നിങ്ങൾക്ക് ആ അൻപതിനായിരം രൂപ കിട്ടിയാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നമ്മൾ പ്രകടിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വേറെ ഏതു തരത്തിലുള്ള ഒരു ചിന്തകളും പാടില്ല. നിങ്ങൾ എപ്പോഴും എഴുതുന്ന സമയത്ത് വളരെ സന്തോഷമായിരിക്കുവാനും നമ്മുടെ ചുറ്റുപാടിലും ഏതൊരുവിധ ഡിസ്റ്റർബൻസും നമുക്ക് ഇല്ലാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആ നോട്ട് പുസ്തകമോ ആ പേപ്പറോ നമ്മുടെ ബാഗുകളിലേക്ക് വെക്കുക. വെറും ഒൻപത് ദിവസം മാത്രം നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. വീണ്ടും ഉച്ച സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിൻ്റെ മുന്നോ അതല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിനു ശേഷമോ, ഒരുപക്ഷെ നമുക്ക് സമയം അരമണിക്കൂർ മാത്രമേ ഭക്ഷണം കഴിക്കുവാനായിട്ട് ഓഫീസിൽ തരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഇരുപത് മിനിറ്റ് ഭക്ഷണം കഴിക്കാൻ എടുക്കുമെങ്കിൽ ഇതിനു വേണ്ടി ഒരു പത്ത് മിനിറ്റ് നേരത്തെ ഭക്ഷണം കഴിച്ച് ഇറങ്ങുക. എന്നിട്ട് നിങ്ങളുടെ ക്യാബിനിൽ വന്നിരുന്നോ അതുമല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു നിശബ്ദമായ സ്ഥലത്ത് പോയിരുന്നോ ആറ് തവണ എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി നന്ദി പ്രപഞ്ചമേ, എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി നന്ദി പ്രപഞ്ചമേ, എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി നന്ദി പ്രപഞ്ചമേ എന്ന് ആറ് തവണ നിങ്ങൾ എഴുതേണ്ടതാണ്. ഇത് എഴുതി കഴിയുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് എഴുതുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ പണം നിങ്ങൾക്ക് കിട്ടിയ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. ഇനി വൈകുന്നേരം നിങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ എല്ലാവരും ഉറങ്ങുവാൻ പോയിട്ടുണ്ടാകും, നിശബ്ദമായിരിക്കും. ആ സമയത്ത് നിങ്ങൾ ഒൻപത് തവണ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അൻപതിനായിരം രൂപ കിട്ടിയതിന് പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അത് എഴുതാവുന്നതാണ്. ഇത് നിങ്ങൾ എഴുതുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ആ പണം നിങ്ങളിലേക്ക് വന്നു ചേർന്ന ആ ഒരു സന്തോഷം ഉണ്ടാകണം. ഇതുപോലെ തന്നെയാണ് ഏതൊരു മെത്തേഡും നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങൾക്ക് ആഗ്രഹിച്ച വ്യക്തിയുടെ കൂടെ ജീവിക്കണമെന്നാണെങ്കിൽ ഞാൻ ആ വ്യക്തിയുടെ പേരെഴുതിയിട്ട് അവരോടൊപ്പം ജീവിക്കുന്നു, സന്തോഷമായി ജീവിക്കുന്നു, നന്ദി പ്രപഞ്ചമേ എന്നെഴുതുക. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടാനാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി എനിക്ക് ഇത്ര രൂപ ശമ്പളത്തിൽ കിട്ടി, നന്ദി പ്രപഞ്ചമേ എന്നെഴുതുക. ഇങ്ങനെ നിങ്ങൾ ഈ ഒൻപത് ദിവസവും രാവിലെ മൂന്ന്, ഉച്ചയ്ക്ക് ആറ്, വൈകുന്നേരം ഒൻപത് എന്നിങ്ങനെ രീതിയിൽ മറക്കാതെ എഴുതേണ്ടതാണ്. നിങ്ങൾ മറന്നു പോകരുത്. ഇത് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പോലെ ഫോണിൽ അലാം സെറ്റ് ചെയ്ത് വെച്ചാലും ശരി, പക്ഷേ നിങ്ങളിത് എഴുതുമ്പോൾ ആദ്യം നിങ്ങൾക്ക് പല വിധത്തിലുള്ള നെഗറ്റീവ് ചിന്തകളും നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തും. നിങ്ങളിത് എഴുതിയാൽ നിങ്ങൾക്ക് ഇത് കിട്ടുമോ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നോ തരത്തിലുള്ള ചിന്താഗതികളായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ നിങ്ങൾ അതൊന്നും കണക്കിലെടുക്കാതെ ഒൻപത് ദിവസവും നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടി എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ഈ ടെസ്ല കോഡ് നമ്പർ എഴുതി നിങ്ങളുടെ ആഗ്രഹം എഴുതാവുന്നതാണ്. ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾ ഇത് എഴുതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, അതായത് നമ്മുടെ മനസ്സിൽ ഒരുപാട് ചപ്പു ചവറുകൾ അടിഞ്ഞു കിടക്കുകയാണ്. ഈ ചവറുകളുള്ള സ്ഥലത്ത് വീണ്ടും നമ്മൾ കുപ്പകളും ചവറുകളും കൊണ്ട് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ഥലം അതിൻ്റേതായിട്ട് തന്നെ ഒതുക്കി വെക്കാനേ പറ്റുകയുള്ളൂ. അതല്ലാതെ നമ്മൾ വീണ്ടും അത് ഉപയോഗിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്. ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ പുറത്തെടുക്കുവാനാണ് ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുമെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ തുടരണം എന്ന് ഞാൻ നിർബന്ധമായും പറയുന്നത്. പിന്നീടുള്ള നാലാം ദിവസം മുതൽക്ക് നിങ്ങൾക്ക് ഇത് എഴുതുമ്പോൾ ഒരു ഉത്സാഹം വരും. കാരണം നമ്മുടെ മനസ്സ് ഇപ്പോൾ പോസിറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മനസ്സിലേക്ക് ഇപ്പോൾ ചപ്പുചവറുകളൊന്നുമില്ല, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന്, നിങ്ങളെ അതുപോലെ തന്നെ ഈ കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ സാധിക്കില്ല എന്നും നിങ്ങളുടെ ഉപബോധ മനസ്സ് തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുവാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന നമുക്ക് നാലാം ദിവസം തന്നെ കിട്ടുന്നതായിരിക്കും. ഒരു പക്ഷേ നിങ്ങളിത് എഴുതി കഴിയുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയാലും നിങ്ങളിത് തുടരുക. അതുപോലെ തന്നെ ഒൻപത് ദിവസം കഴിഞ്ഞ് വീണ്ടും പുതിയ ഒരെണ്ണത്തിന് വേണ്ടി എഴുതാമോ എന്ന് ചോദിച്ചാൽ ധാരാളം നിങ്ങൾക്കത് ചെയ്യാം. ഇനി ഇതുപോലെ ആഗ്രഹങ്ങൾ എഴുതി കഴിഞ്ഞ നോട്ട് പുസ്തകങ്ങൾ നിങ്ങൾ എന്തു ചെയ്യണമെന്നാൽ, നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാൻ താല്പര്യമുണ്ട്, മറ്റുള്ളവർ കണ്ടാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇത് സൂക്ഷിച്ചു വെക്കാം. ഇതുകൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. അതല്ല നിങ്ങൾക്കിതാരും കാണരുത് എന്നാണെങ്കിൽ നിങ്ങൾ വീടിൻ്റെ ടെറസിലോ അതല്ലെങ്കിൽ പുറത്തോ പോയി ഇതിനെ കത്തിച്ച് ചാമ്പലാക്കി ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. അതും നല്ല ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണെങ്കിലും അത് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.